എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കട്ടോരി ബ്ലൗസ് ഡയറക്റ്റായിട്ട് തുണിയിൽ എങ്ങനെ കട്ട് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൽ 1 മീറ്റർ തുണിയാണുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ നിന്ന് സാധാരണ പോലെ തന്നെ ബാക്ക് കട്ട് ചെയ്യാം. ഇതേപോലെ ഒന്ന് ബാക്ക് സ്ട്രൈറ്റ് ആക്കി എടുക്കുക. ഇതിൻ്റെ ഇറക്കം 14.5 ഇഞ്ചാണ്. അപ്പോൾ 1 ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് 15 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇതിൻ്റെ ഷോൾഡർ 6 ഇഞ്ചാണ്. ബാക്ക് നമ്മൾ 8 ഇഞ്ച് ഇറക്കുന്നുണ്ട്. ആം ഹോളിൻ്റെ ഡെപ്ത് 6 ഇഞ്ച് കൊടുക്കാം. ചെസ്റ്റ് 42 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 10.5 ഇഞ്ച്, 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. ഇനി ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആം ഹോൾ വരയ്ക്കാം. ഇനി ഇതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചാണ്. ഇങ്ങോട്ട് 8 ഇഞ്ച്. ഇവിടെ ഇതേപോലെ ചതുരമാക്കിയിട്ട് നെക്ക് റൗണ്ട് വരയ്ക്കാം. ഇവിടെ അതിൻ്റെ വേസ്റ്റ് വന്നിട്ട് 32 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച്, 1 ഇഞ്ച് ബാക്ക് ടെക്കിന് വരുന്നുണ്ട്, 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കിയെടുക്കുക. ഇങ്ങോട്ടൊരു 5 ഇഞ്ച് ഹൈറ്റ് കൊടുക്കാം. ഇനി ഇവിടെ ഒരു 0.5 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പീസ് ഇത് ഇങ്ങനെ തിരിച്ച് വയ്ക്കുക. അപ്പോൾ ഇതേപോലെ ഈ കരഭാഗം ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതേപോലെ വരയ്ക്കുക. ഈ 2.5 ഇഞ്ച് നമുക്ക് ഫ്രണ്ട് ടെക്കിനുള്ള അകലമാണ്. ഇത് നമുക്ക് ടെക്കിന് എത്ര വീതിയാണോ അതിനനുസരിച്ചിട്ട് ഇത് വീതി കൂട്ടിയും കുറച്ചിട്ടും മാർക്ക് ചെയ്യുക. ഇതേപോലെ ഒപ്പം വയ്ക്കുക.
അപ്പോൾ ഇതേപോലെ ഇതിനൊപ്പം മാർക്ക് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കുക. അതിനുശേഷം 1.5 ഇഞ്ച് ഇവിടെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇതിവിടെ തയ്യത്തുമ്പ് വിട്ടിട്ട് 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇതേപോലെ ഫ്രണ്ട് നെക്ക് വരച്ചെടുക്കുക. അതിനുശേഷം ഇവിടെ നമുക്ക് കട്ടോരി മാർക്ക് ചെയ്യാം. ചെസ്റ്റിൻ്റെ ആറിലൊരു ഭാഗം, അതായത് 42-ൻ്റെ ആറിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ 7 ഇഞ്ച് വരും. 7 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ടത് ഇതേപോലെ വരയ്ക്കുക. ഇവിടെ നമുക്കൊരു അരഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യാണ്ട് അത് മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നെക്കിൻ്റെ ഇവിടെ നിന്ന് മുകളിലേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതേപോലെ വരച്ചെടുക്കുക. ഇവിടെ ഒരു 2 ഇഞ്ച് ക്രോസ് പട്ടിക്ക് മാർക്ക് ചെയ്യുക. അത് ഇതേപോലെ വരയ്ക്കുക. ഇതുപോലെ വരയ്ക്കുക. അതിനുശേഷം ഇവിടെ 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇതേപോലെ ഷേപ്പ് വരയ്ക്കുക. അതിനുശേഷം ഇതാകെ എത്ര അകലുണ്ടെന്ന് നോക്കുക. 9.5 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി 4.75 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ ബെസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് 11.5 ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. അതിനുശേഷം ഇവിടെ 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെയല്ല, ഇവിടെയാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ 2.5 ഇഞ്ചാണ് ഇവിടെ ടെക്കിന് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 1.25 ഇഞ്ച് 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. ഇവിടെ അകലം എത്രയുണ്ടെന്ന് നോക്കുക. ഈ അകലം എവിടെയെങ്കിലും വെച്ചിട്ട് ഇവിടെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം.
ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് അളന്ന് നോക്കാം. ഇവിടെ തയ്യത്തുമ്പ് കാലിഞ്ച് ഒരു പോയിന്റും പോവും, ഇവിടെ ഒരു കാലിഞ്ച് ഒരു പോയിന്റും പോവും. അതുപോലെ ഇവിടെ നമുക്ക് ഒരു കാലിഞ്ച് ഇങ്ങോട്ട് കൂട്ടിയെടുക്കാം. ഇവിടെ ഒരു ഇഞ്ച് തന്നെ വെച്ചിട്ടുണ്ട്. ഈ ഇവിടെ ഒരു ഇഞ്ച് വെച്ചിരിക്കുന്നത് കാലിഞ്ച് ഫ്രണ്ട് പട്ടിക്കും മുക്കാലിഞ്ച് ഇവിടെ നമുക്ക് ഇവിടെ രണ്ട് സൈഡ് ജോയിൻറ്റ് ചെയ്യാനാണ്. ഇതിലൊന്നും നമ്മളിനി എക്സ്ട്രാ തയ്യത്തുമ്പ് വയ്ക്കേണ്ട ആവശ്യമില്ല. കാലിഞ്ച് ഫ്രണ്ട് പട്ടിക്കുള്ളതും കൂടെ കൂട്ടിയെടുക്കുക. അതിനുശേഷം ഇതൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് 3.25 ഇഞ്ച് വരുന്നുണ്ട്. ഈ 3.25 ഇവിടെ വെച്ച് അളക്കുക. 6 കറക്റ്റ് ഇതിലേക്ക് നമുക്ക് 8 ഇഞ്ച് കിട്ടും. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ക്രോസ് പട്ടി കട്ട് ചെയ്യാം. വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച് മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. ഇവിടെ നമുക്ക് ഇവിടെ 2 ഇഞ്ചാണ് പറഞ്ഞിരുന്നത്. 2ഉം 1 3 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇങ്ങോട്ട് വന്നിട്ട് 4 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് വരിക. ഇനി ഇതിൻ്റെ സ്ലീവ് കൂടെ കട്ട് ചെയ്യാം. സ്ലീവ് കുറച്ച് ഇവിടെ ജോയിൻ ചെയ്യണം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒരു 1.5 ഇഞ്ച് ഇതേപോലെ ബാക്കിലേക്ക് വയ്ക്കുക. അതിനുശേഷം 1.25 ഇഞ്ച് ഹെമ്മിങ്ങിന് വേണ്ടി മാർക്ക് ചെയ്യുക. ഇറക്കം 7 ഇഞ്ചാണ്, 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് 3.25 ഇഞ്ച്. ഇവിടെ വന്നിട്ട് നമുക്ക് ആം ഹോൾ വേണ്ടത് 17 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 8.5 ഇഞ്ച് വരും. അതിനൊരു കാലിഞ്ച് കുറച്ചിട്ട് 8.25 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഈ ഷേപ്പ് കട്ട് ചെയ്ത് വരുമ്പോൾ നമുക്കത് 8.5 തന്നെ കിട്ടും. ഇനി ഇതേപോലെ വരച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതുപോലെ വരയ്ക്കുക. ഒരു അരഞ്ച് മുകളിലേക്ക് വരയ്ക്കുക. ഇവിടെ സ്ലീവ് റൗണ്ട് 12 ഇഞ്ചാണ്, 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് കൈ ചുളിവ് വരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇറക്കി കുഴിച്ച് കട്ട് ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.